ആഗോള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ ശക്തി പോരാട്ടം പുതിയ വഴിത്തിരിവിലെത്തിയിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് AI ചിപ്പായ എൻവിഡിയയുടെ ബ്ലാക്ക്‌വെൽ സീരീസ് ചിപ്പുകൾ അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷിയായ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്ക് കയറ്റുമതി ചെയ്യാൻ യുഎസ് സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. ചൈനയ്ക്ക് മേൽ സാങ്കേതിക നിയന്ത്രണങ്ങൾ കർശനമാക്കുന്ന അമേരിക്ക തങ്ങളുടെ AI മേധാവിത്വം ലോകമെമ്പാടും ഉറപ്പിക്കാനുള്ള തന്ത്രപരമായ നീക്കമായാണ് ഈ കയറ്റുമതിയെ കാണുന്നത്. ഈ നിർണായക നീക്കത്തിന്റെ ഭാഗമായി ടെക് ഭീമനായ മൈക്രോസോഫ്റ്റ് യുഎഇയിൽ 15 ബില്യൺ ഡോളറിലധികം, അതായത് ഏകദേശം 1.26 ലക്ഷം കോടി രൂപ നിക്ഷേപിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ സംഭവം ചൈനീസ് വിപണിയിൽ നിന്നും യുഎസ് സാങ്കേതിക വിദ്യയെ അകറ്റി നിർത്തുന്നതിനുള്ള ആഭ്യന്തര രാഷ്ട്രീയ സാമ്പത്തിക വൈരുദ്ധ്യങ്ങളെയും പുറത്തു കൊണ്ടുവരുന്നു. ട്രംപിന്റെ സൂപ്പർ ഡ്യൂപ്പർ ചിപ്പ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ സാങ്കേതിക വിദ്യ അമേരിക്കയ്ക്ക് മാത്രം മാറ്റിവെക്കണമെന്നതായിരുന്നു ട്രംപിന്റെ നിലപാട്. നവംബർ 2-ന് CBS ചാനലിൽ നടന്ന 60 മിനിറ്റ്സ് അഭിമുഖത്തിൽ ട്രംപ് തന്റെ ചിപ്പ് കയറ്റുമതി നയം വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു. എൻവിഡിയയുടെ ബ്ലാക്ക്‌വെൽ ചിപ്പുകൾ അമേരിക്കയ്ക്ക് മാത്രം മാറ്റിവെക്കണം. ചൈനയ്ക്കോ മറ്റൊരു രാജ്യത്തിനോ ഇത് നൽകരുത്. ഞങ്ങൾ 10 വർഷം മുന്നിലാണ് ചിപ്പ് നിർമ്മാണത്തിൽ. ട്രംപ് ഭരണകൂടം AI രംഗത്തെ കുതിപ്പിൽ ചൈനയെ തളർത്താൻ കടുത്ത നയമാണ് സ്വീകരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി H2O പോലുള്ള ലോവർ എൻഡ് ചിപ്പുകൾ പോലും നിയന്ത്രിക്കുന്ന തരത്തിൽ യുഎസ് കയറ്റുമതി നിയന്ത്രണങ്ങൾ കർശനമാക്കി. ഈ സാഹചര്യത്തിൽ ചൈനയ്ക്ക് നിഷേധിക്കപ്പെട്ട ഏറ്റവും അഡ്വാൻസ്ഡ് ചിപ്പുകൾ യുഎഇയിലേക്ക് എത്തുന്നത് അമേരിക്കയുടെ AI മേധാവിത്വം ശക്തിപ്പെടുത്താനുള്ള ഇരട്ട മുഖമുള്ള തന്ത്രമാണ് കാണിക്കുന്നത്. ചൈനയെ തടയുക, അതേസമയം സഖ്യകക്ഷികളിൽ അമേരിക്കൻ സാങ്കേതിക വിദ്യയുടെ സ്വാധീനം വിപുലീകരിക്കുക. യുഎസിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് മൈക്രോസോഫ്റ്റിന് എൻവിഡിയ ചിപ്പുകൾ കയറ്റുമതി ചെയ്യാൻ അനുമതി നൽകിയത് കമ്പനിയുടെ യുഎഇയിലെ വൻ നിക്ഷേപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൈക്രോസോഫ്റ്റ് 60,000-ത്തിലധികം എൻവിഡിയ AI ചിപ്പുകൾ യുഎഇയിലേക്ക് കയറ്റുമതി ചെയ്യും. ഈ ചിപ്പുകൾ AI മോഡലുകൾക്ക് പരിശീലനം നൽകാനും ഡാറ്റാ സെന്ററുകൾക്ക് ശക്തി പകരാനും ഉപയോഗിക്കുന്ന ഏറ്റവും അത്യാധുനിക ഹാർഡ്വെയർ ആണ്. മൈക്രോസോഫ്റ്റ് യുഎഇയിൽ 15 ബില്യൺ ഡോളറിലധികം നിക്ഷേപിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ 2026 മുതൽ 2029 വരെ യുഎഇയിലെ ഡാറ്റാ സെന്ററുകൾ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, ജീവനക്കാർ എന്നിവയ്ക്കായി 7.9 ബില്യൺ ഡോളറിലധികം ചെലവഴിക്കും. ഇത് യുഎഇക്ക് മാത്രമായുള്ള നിക്ഷേപമല്ലെന്നും മൈക്രോസോഫ്റ്റിന്റെ ഗ്ലോബൽ നിക്ഷേപത്തിന്റെ ഭാഗമാണെന്നും കമ്പനി വ്യക്തമാക്കി. യുഎഇ പോലുള്ള ഗൾഫ് രാജ്യങ്ങളിലെ AI സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലാണ്. മൈക്രോസോഫ്റ്റിന്റെ ഈ ഭീമൻ നിക്ഷേപം യുഎഇ മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും ഒരു പ്രമുഖ AI cloud computing ഹബ്ബായി ഉയർത്താനും സഹായിക്കും. ചൈനീസ് വിപണിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതോടെ എൻവിഡിയ പോലുള്ള കമ്പനികൾക്ക് യുഎഇ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വിപണി വിപുലീകരണം പുതിയ അവസരങ്ങൾ തുറന്നു കൊടുക്കുകയാണ്. ഈ കരാർ AI മോഡലുകൾ, ചിപ്പുകൾ, ഡാറ്റ ആക്സസ് എന്നിവ സുരക്ഷിതമാക്കുന്നതിൽ ഒരു പുതിയ ഗോൾഡ് സ്റ്റാൻഡേർഡ് സ്ഥാപിക്കുമെന്ന് യുഎഇയുടെ അമേരിക്കൻ അംബാസിഡർ യൂസഫ് അൽ ഒതൈബ പറഞ്ഞു. AI സാങ്കേതികവിദ്യ കൈമാറ്റം ചെയ്യുമ്പോൾ ഡേറ്റ സുരക്ഷയും രഹസ്യ സ്വഭാവവും ഉറപ്പിക്കുന്നതിനുള്ള അമേരിക്കയുടെ കടുത്ത മാനദണ്ഡങ്ങൾ പാലിക്കാൻ യുഎഇ സന്നദ്ധത അറിയിച്ചതാണ് ഈ അനുമതിക്ക് ഒരു കാരണം. എന്നാൽ ട്രംപിന്റെ ചൈനയെ ഒഴിവാക്കുക എന്ന നയം യുഎസ് കമ്പനികൾക്ക് ദോഷകരമാണെന്ന വിമർശനവുമുണ്ട്. ചൈനയെ ഒഴിവാക്കുന്നത് എൻവിഡിയയെ പോലെയുള്ള കമ്പനികളുടെ വിപണി സാധ്യതകളെ ദീർഘകാല അടിസ്ഥാനത്തിൽ ബാധിക്കുമെന്നും ഇത് അമേരിക്കയുടെ AI രംഗത്തെ പ്രാധാന്യം നഷ്ടപ്പെടുത്തുമെന്നും എൻവിഡിയ CEO Huang ഉൾപ്പെടെയുള്ളവർ വാദിക്കുന്നു. ചൈനയെ ഒഴിവാക്കുന്നത് ആഗോളതലത്തിൽ എഐയുടെ വേഗത കുറയ്ക്കുമെന്നും എൻവിഡിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എൻവിഡിയ ചിപ്പുകൾ യുഎഇയിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള അനുമതിയും മൈക്രോസോഫ്റ്റിന്റെ $15 ബില്യൺ നിക്ഷേപവും AI സാങ്കേതികവിദ്യയുടെ ആഗോള വിതരണത്തിൽ അമേരിക്ക തങ്ങളുടെ തന്ത്രപരമായ നിയന്ത്രണം എങ്ങനെ നിലനിർത്തുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ചൈനയെ തടഞ്ഞുകൊണ്ട് സഖ്യകക്ഷികളെ സാങ്കേതികമായി ശാക്തീകരിക്കുകയും സാമ്പത്തിക നിക്ഷേപങ്ങളിലൂടെ തങ്ങളുടെ ആഗോള സ്വാധീനം വിപുലീകരിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ AI യുദ്ധതന്ത്രമാണ് ഇവിടെ പ്രകടമാകുന്നത്. ഈ നീക്കം യുഎഇയെ AI രംഗത്തെ ലോകശക്തിയാക്കി മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിക്കുകയും ചെയ്യും.